ഹായ്, ഞാൻ sahidpayyannur, സൈക്കോളജിസ്റ്റാണ്. Gopinath മുതുകാടുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ അദ്ദേഹം തന്നെ സാക്ഷാൽ മുതുകാട് തന്നെ രംഗത്ത് വന്നു. 60 എപ്പിസോഡുള്ള ഒരു പരമ്പര, തൻ്റെ ജീവിത പരമ്പര. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്താ സംഭവിക്കുക എന്നുള്ള കാര്യത്തിൽ പലർക്കും ഒരു അനിശ്ചിതത്വം ഉണ്ടാവും. പക്ഷേ എന്നെ സംബന്ധിച്ച് ക്രിസ്റ്റൽ ക്ലിയറാണ് മുതുകാട് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്, മറ്റുള്ളവരുടെ അവസ്ഥ എന്തൊക്കെ ആയിരിക്കും എന്നുള്ളത് ഏകദേശം കൃത്യമായ ധാരണ എനിക്കുണ്ട്. ഇപ്പം മുതുകാടിനെ സംബന്ധിച്ച് അദ്ദേഹം ഇപ്പോൾ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതൽ വിവാദമാവും. കാരണം ആരോപണങ്ങൾക്ക് അത്ര എളുപ്പത്തിൽ മറുപടി പറയാൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ നിലവിലെ തെളിവുകളൊന്നും പോരാതെ വരും. മാത്രവുമല്ല, അദ്ദേഹം മുമ്പ് ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞപ്പോൾ അത് കൂടുതൽ വഷളാവുകയാണ് ചെയ്തത്. അതിനുശേഷം ഫാസിൽ ബഷീർ വന്നപ്പോഴും കൂടുതൽ കുരുക്കുണ്ടാവുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്ന പരിപാടി എന്ന് പറയുന്നത് വളരെ തന്ത്രപരമായ ഒരു PR work മാത്രമാണ്. അതായത് തൻ്റെ അനുയായികളും താനും ചേർന്ന് ചെയ്ത ഒരു സ്ക്രിപ്റ്റ് മാത്രമാണ്. ഇപ്പം എന്താ ചെയ്യുന്നത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ ആലോചിക്കേണ്ടത് ഏറ്റവും നന്നായി മാനിപ്പുലേറ്റ് ചെയ്യുന്നവർ മെജീഷ്യൻസും അതേപോലെ മെൻ്റലിസ്റ്റുകളാണ്. അവർ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അവർ മാനിപ്പുലേറ്റ് ചെയ്യൽ അവർക്ക് നിർബന്ധമാണ്. കാരണം അവരുടെ പെർഫോമൻസ് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് അത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അവർ ചെയ്യുന്ന കാര്യം എന്തെന്നാൽ, ഈ ഒരു വിഷയത്തിൽ ഇവിടെയാണ് പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ കയ്യിലാണ് പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധ ഇങ്ങോട്ടേക്ക് തിരിക്കും, അതായത് ഈ കയ്യിലേക്ക് തിരിക്കും. അപ്പോൾ ഈ കയ്യിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഇവിടെ അദ്ദേഹം ഗിമ്മിക്കുകൾ, പെർഫോമൻസ് കാണിക്കും. അപ്പോൾ ശ്രദ്ധ തെറ്റിക്കുന്നൊരു ഏർപ്പാടാണ് പൊതുവെ ചെയ്യാറ്. അപ്പോൾ ജനങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കുമ്പോൾ ഇവിടെ നടക്കുന്ന ഒരു കാര്യം അവർക്ക് അറിയില്ല. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിന് വളരെ എളുപ്പത്തിൽ തന്നെ അടുത്ത ട്രിക്ക് ചെയ്യാൻ സാധിക്കും. ഇതേ ഒരു കാര്യമാണ് മുതുകാട് ചെയ്യുന്നത്. അദ്ദേഹം 60 എപ്പിസോഡിൻ്റെ തൻ്റെ ജീവിത പരമ്പര പറയുമ്പോൾ ശ്രദ്ധ അങ്ങോട്ടിലേക്ക് പോകും. അതേസമയത്ത് ഇവിടെ ആരോപണങ്ങളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകും. നിങ്ങൾക്കറിയാലോ, നമ്മളെ മുഖ്യധാര മാധ്യമങ്ങളാവട്ടെ യൂട്യൂബേഴ്സാവട്ടെ ആരുമാവട്ടെ ഒരു വിഷയം തന്നെ കുറേ കാലം കൊണ്ട് നടക്കാൻ പറ്റില്ല, കൊണ്ട് നടക്കുകയില്ല. ഈ 2 മാസം കഴിയുമ്പോൾ ഇതൊക്കെ അവസാനിക്കുമെന്ന് അദ്ദേഹത്തിനറിയാം. മാത്രവുമല്ല, അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ തന്ത്രം എന്ന് പറയുന്നത്, ഈ 60 എപ്പിസോഡാകുമ്പോൾ 50 എപ്പിസോഡാകുമ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പരിധിയിലാവും. അദ്ദേഹം പറയുന്നത് എനിക്ക് വന്ന ആരോപണങ്ങൾക്കൊക്കെ മറുപടി നൽകാമെന്നാണ്. നമ്മളിപ്പോൾ പറയാണ് അദ്ദേഹം മറ്റു വീഡിയോ ആണ് ചെയ്യുന്നത്, ആരോപണങ്ങൾക്ക് മറുപടി പറയില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കാണികൾ തന്നെ പറയും, അദ്ദേഹം മറുപടി പറയാമെന്ന് പറഞ്ഞല്ലോ, ആ എപ്പിസോഡ് തീർന്നിട്ടില്ലല്ലോ, ഇനിയുണ്ടല്ലോ, അവസാനം പറയുമായിരിക്കും. യെസ്, അവസാനം പറയും. എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, ആദ്യത്തെ ഒരു 50 എപ്പിസോഡാകുമ്പോൾ അദ്ദേഹം ഇമോഷണലായിട്ട് എല്ലാവരെയും എന്താവും, കയ്യിലെടുക്കും. കയ്യിലെടുത്തതിന് ശേഷം അവസാനം അദ്ദേഹം ആരോപണങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് മറുപടി നൽകും. അപ്പോൾ ജനങ്ങൾക്കൊക്കെ തൃപ്തിയാവും, എല്ലാവരും Gopinath മുതുകാടിന് വേണ്ടി കൈയടിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്താക്കുക എന്നുള്ളതാണ് ചെയ്യുക. ഇപ്പോൾ ഇത് Gopinath Muthukad മുമ്പേ ചെയ്ത പ്രവൃത്തിയാണ്. നിങ്ങൾ ആലോചിക്കേണ്ടത്, അദ്ദേഹത്തിനെതിരെ പ്രശ്നം വന്നപ്പോൾ അദ്ദേഹം ആരോപണം പറഞ്ഞു, അത് കൂടുതൽ വഷളായി. പിന്നീട് ഫാസിൽ ബഷീർ വന്നപ്പോൾ ഒന്നും കൂടി അബദ്ധത്തിലായി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം കുറച്ചു കാലം സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടുനിന്നു. അപ്പോൾ ജനങ്ങളൊക്കെ സംശയിക്കും, എന്തുകൊണ്ട് വിട്ടുനിന്നു, അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് എന്തോ അബദ്ധമില്ലേ. അപ്പോൾ അദ്ദേഹം ഒരു സ്ക്രിപ്റ്റ് റെഡിയാക്കി നിരന്തരമായിട്ട് അവതരിപ്പിക്കുമ്പോൾ അപ്പോൾ എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിലുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു ദിവസം മുടങ്ങാണ്ട് സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ സോഷ്യൽ മീഡിയയിലില്ല, മുങ്ങി നടന്നു എന്ന് ആരോപിക്കാൻ ആർക്കും പറ്റില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വിഭാഗത്തിൽ അദ്ദേഹം സേഫാണ്. മാത്രവുമല്ല ആരോപണങ്ങൾക്ക് മറുപടി പറയുമെന്നും അദ്ദേഹം പറഞ്ഞു. അതോടെ ആ ഭാഗവും സേഫായി. ഇനി മറ്റുള്ളവർ, അതായത് ഇദ്ദേഹത്തിനെ എതിർക്കുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് പറഞ്ഞ ആരോപണങ്ങൾ തന്നെ വീണ്ടും പറയുമ്പോൾ ജനങ്ങൾക്കത് ഇഷ്ടപ്പെടില്ല, ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്യില്ല. മാത്രവുമല്ല അത് റീച്ചിന് വേണ്ടി ചെയ്യുന്നതാണെന്ന് ജനങ്ങൾ പറയുകയും ചെയ്യും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബേഴ്സ് ഇപ്പോൾ സ്റ്റക്കായി കിടക്കുകയാണ്, അല്ലെങ്കിൽ ഇതിനെതിരെ പോരാടുന്നവർ ഇപ്പോൾ സ്റ്റക്കായി കിടക്കുകയാണ്. മുഖ്യധാര മാധ്യമങ്ങളോ അതേപോലെ മന്ത്രിമാരോ എംഎൽഎമാരോ ഈ വിഷയത്തിൽ ഇടപെടില്ല. ഇടപെടാത്ത എന്തുകൊണ്ട്? ഇടപെട്ട് കഴിഞ്ഞാൽ അവരടക്കം ഇതിൽ കുടുങ്ങാൻ സാധ്യതയുണ്ട്. മാത്രമല്ല അവർക്ക് കിട്ടുന്ന നല്ലൊരു സഹായം ഇല്ലാതാവും. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കേരളത്തിലെ മുഖ്യധാര ചാനലുകളൊക്കെ എടുത്തു നോക്കിയാൽ ഒറ്റ ചാനലും മുതുകാടിനെതിരെയുള്ള വാർത്ത കാര്യമായി ചർച്ച ചെയ്തിട്ടേ ഇല്ല, ചെയ്യുകയുമില്ല. ഇതിലൊരു രസം എന്ന് പറഞ്ഞാൽ ഒരു മിറാഷ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഉണ്ട്, നിരന്തരം എനിക്കെതിരെ മോശം കമൻറ്റ് ഇടുന്ന ഒരു അക്കൗണ്ട്. അതിൽ നിന്ന് അവൻ പറയുന്നൊരു രസകരമായ കാര്യമുണ്ട്. അവൻ പറയുന്നത് ഇത് വലിയ സംഭവമൊന്നുമല്ല, ഇത് സത്യസന്ധമല്ല എന്നറിഞ്ഞതുകൊണ്ടാണ് നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ ഇത് ഏറ്റെടുക്കാത്തത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ സത്യം അസത്യം നോക്കുന്നു പറഞ്ഞാൽ തന്നെ കോമഡിയാണ്. രണ്ടാമത്തെ കാര്യം, പേർളി മാണിയുടെ പ്രസവവും ഗർഭം അടക്കം വലിയ വാർത്തയാക്കിയ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾക്ക് ഇത് വാർത്തയല്ല എന്ന് പറഞ്ഞാൽ അത് തന്നെ വലിയ കോമഡിയാണ്. കാരണം അവർക്ക് എന്തും വാർത്തയാണ്, രസകരമായി കിട്ടുന്നതിൽ കോൺട്രവേഴ്സിയുള്ള കാര്യങ്ങളൊക്കെ വാർത്തയാക്കി TRP rate കൂട്ടുന്നവർ ഈ വിഷയത്തിൽ മിണ്ടാതിരിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് CP shihab വാർത്താ സമ്മേളനം നടത്തിയിട്ട് പോലും അതിൻ്റെ റിപ്പോർട്ട് വരെ മര്യാദയ്ക്ക് കൊടുക്കാതെ ഇവർ, അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ ചർച്ചകൾ ഉണ്ടാവില്ല. കാരണം അത് അവരെ കൈപ്പൊള്ളിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അവർ ചർച്ച ചെയ്യൂല, ആ വിഷയത്തിൽ ഇടപെടുകയില്ല. മാത്രവുമല്ല മന്ത്രിമാർ എംഎൽഎമാരടക്കമുള്ള അത് എല്ലാ പാർട്ടികളും ഉദ്ദേശിച്ചിട്ട് തന്നെ പറയാണ്, അവരടക്കം കാര്യമായിട്ട് ഇതിൽ ഇടപെടില്ല. നിങ്ങൾക്കറിയാം, ഒരു മന്ത്രി സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ ഞാൻ പറഞ്ഞു. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഒരു വ്യക്തിയെപ്പറ്റി ആരോപണം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം തൽക്കാലത്തേക്ക് അവിടെ ഒരു എന്താണ് തെറ്റിദ്ധരിക്കപ്പെട്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ തെറ്റിദ്ധാരണ തിരുത്തേണ്ടത് അദ്ദേഹം കോടതിയൊക്കെയാണ്. അപ്പം അതിനു മുമ്പ് തന്നെ ഒരു മന്ത്രി ഇടപെടുക എന്നുള്ളത് വളരെ മോശപ്പെട്ട കാര്യമാണ് എന്ന് അദ്ദേഹത്തിന് അറിയാതെ പോയത് എന്തുകൊണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതുമാവട്ടെ, മാധ്യമങ്ങളും സർക്കാരും അതേപോലെ തന്നെ മന്ത്രിമാരും പ്രതിപക്ഷമൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെയാണ് എന്ന് തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ എതിർ വോയിസിന് വലിയ ശക്തികൾ ഉണ്ടാവില്ല. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനൊരു ഗിമ്മിക്ക് കാണിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവസാനം തൻ്റെ ഭാഗത്താണ് ശരി. അപ്പോൾ അവസാനം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇദ്ദേഹത്തിനുള്ള ഒരു പ്രത്യേക ശൈലി, കഴിവ് എന്ന് പറയുന്നത് ഇമോഷണലായിട്ട് ആൾക്കാരെ കയ്യിലെടുക്കുക എന്നുള്ളതാണ്. അത് മുമ്പും പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്. എവിടെയെങ്കിലും ഒരു പരിപാടി അവതരിപ്പിക്കുന്ന സമയത്ത് അമ്മമാരെ കൊണ്ടുവരും, എന്നിട്ട് അമ്മമാരെ കൊണ്ട് പറയിപ്പിക്കും ഗോപിനാഥ് സാറ് ദൈവമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ. അങ്ങനെ ഇമോഷണലായിട്ട് കയ്യിലെടുക്കും. ഫാസിൽ ബഷീർ അവസാനം ചെയ്ത് അങ്ങനെയാണ്. അവിടുത്തെ അമ്മമാരെ കൊണ്ട് കരയിപ്പിച്ച് സങ്കടപ്പെടുത്തി വിഷമിപ്പിച്ച് പറയിച്ചു, Gopinath Muthukad സാർ ഈ സ്ഥാപനം പൂട്ടിയാൽ ഞങ്ങളുടെ അവസ്ഥ എന്താണ്, നിങ്ങൾ ഞങ്ങൾക്ക് സൗകര്യം ഒരുക്കി തരുമെന്ന് ചോദിച്ച് വളരെ വിഷമത്തോടെ സംസാരിക്കുകയാണ്. ഇതേ തന്ത്രമാണ് Gopinath Muthukad സാർ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചാനലിൽ ആദ്യത്തെ എപ്പിസോഡിൽ തന്നെ ആത്മഹത്യ, അദ്ദേഹത്തിന് ആത്മഹത്യ ഉണ്ടാകാനുള്ള ടെൻഡൻസിനെ പറ്റി പറയുന്നുണ്ട്. രണ്ടാമത്തെ എപ്പിസോഡിൽ അദ്ദേഹത്തിന് ചാടിയപ്പോൾ കാലുണ്ടായ പ്രശ്നങ്ങളും അതിനെപ്പറ്റി അവതരിപ്പിക്കുന്നു. അതായത് ഇമോഷണലായിട്ട് അദ്ദേഹം അനുഭവിച്ച യാതനകൾ, കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, ക്രൂരതകളൊക്കെ 50 എപ്പിസോഡിൽ ഇങ്ങനെ അവതരിപ്പിച്ച് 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 ജനങ്ങളൊക്കെ ഇങ്ങനെ കയ്യിലെടുത്ത്, ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും ശ്രദ്ധ ഇങ്ങോട്ടേക്ക് എത്തിച്ച് വിഷമത്തിൽ ഇങ്ങനെ എല്ലാവരും സപ്പോർട്ട് വാങ്ങിയെടുത്ത് അവസാനം ഈ ആരോപണങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മറുപടിയായിട്ട് മാറും, മറുപടിയായിട്ട് മാറൂല. അപ്പോൾ ജനങ്ങൾ അദ്ദേഹത്തിൽ വിശ്വസിക്കുകയും ചെയ്യും. ആര് ഇതിനെതിരെ ആരോപണം ഉന്നയിച്ച അമ്മമാർ, ഭിന്നശേഷി കുട്ടികളുടെ അമ്മമാർ, യൂട്യൂബേഴ്സൊക്കെ ഒന്നുമല്ലാതായി തീരുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഏതോ ആവട്ടെ, ഇതൊക്കെ മുൻകൂട്ടി അറിയുന്നതുകൊണ്ട്, കാരണം മാനിപ്പുലേഷൻ ചെയ്യുമെന്നുള്ളതും നാസിസ്റ്റിക് ട്രൈറ്റുള്ള ആൾ അത്തരം രീതിയിൽ ഇടപെടുമെന്നും കൃത്യമായി ധാരണയുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ തുടക്കത്തിൽ തന്നെ ചെയ്യുന്നത്. ബുദ്ധിയുള്ളവർക്ക് ഈ വിഷയത്തെപ്പറ്റി ഇനി പോകാൻ പോകുന്ന രീതികൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. മാത്രവുമല്ല, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഫാസിൽ ബഷീർ ഇനി മുതുകാടുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വരാൻ സാധ്യതയില്ല. പക്ഷേ അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ സാധ്യതയുണ്ട് ഫാസിൽ ബഷീർ. പക്ഷേ മുതുകാടിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ സാധ്യതയില്ല. കാരണം അത് വീണ്ടും വഷളാവുമെന്നുള്ള ചിന്ത അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഗുരു അദ്ദേഹത്തിനോട് പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചിട്ടുണ്ടാവും. ഏതുമാവട്ടെ, അപ്പോൾ ജനങ്ങൾക്ക് ഇത്തരം വിവരങ്ങൾ അറിയിച്ച് ഇത് ഉൾക്കൊള്ളുന്ന കുറച്ച് പേർക്കെങ്കിലും ധാരണ ഉണ്ടാവുമെന്ന് വിശ്വസിച്ച് നിർത്തുന്നു. നന്ദി.